മെറാൾഡ ജ്വൽസിന്റെ വിപുലീകരിച്ച കോഴിക്കോട് ഷോറൂം റീലോഞ്ച് ചെയ്തു. ബ്രാൻഡ് അംബാസിഡർ മൃണാൽ താക്കൂറാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൈവിധ്യങ്ങളായ കളക്ഷനുകൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ജ്വല്ലറി ഉടമകൾ വ്യക്തമാക്കി.
ആഭരണ വിൽപ്പനയ്ക്കായി അതിവിശാലമായ സൗകര്യത്തിനൊപ്പം ഉപഭോക്താക്കളുടെ മനം നിറയ്ക്കുന്ന കളക്ഷനുകളാണ് മെറാൾഡ് ജ്വല്ലേഴ്സിന്റെ നവീകരിച്ച ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. 8000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ആസ്ഥാന ഓഫീസ് സമുച്ചയവും ഷോറൂമിന്റെ ഭാഗമാണ്. ബ്രാൻഡ് അംബാസഡർ മൃണാൾ ഠാക്കൂർ ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ചു. നൽകുന്ന പണത്തിനുള്ള മൂല്യത്തിനൊപ്പം നല്ല സർവീസ് എന്ന ഗ്യാരണ്ടിയും chairman and managing director Abdul Jaleel ഉറപ്പു നൽകുന്നു.
ഏറ്റവും നല്ല സർവീസ് ഉറപ്പാക്കുക, അതുപോലെ അവരുടെ വാല്യൂ ഫോർ മണി ഉറപ്പാക്കുക, അതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നമ്മൾ അവർ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതൊക്കെ മെറാൾഡയുടെ പ്രത്യേകതയാണ്.
ലോകോത്തര ഡിസൈനിലുള്ള സ്വർണ്ണ ഡയമണ്ട് ആഭരണങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
നമ്മളുടെ ശേഖരത്തിൽ antique hand crafted jewellery Saga, അതേപോലെ പോൾക്കി, റോയൽ പോൾക്കി ജ്വല്ലറി റുഹാനി, പിന്നെ Anantha temple jewellery Anantha, rare uncut collections, Nava precious collections and especially നമ്മളെ ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്റ്റായ ബിൽ ഓഫ് ഡയമണ്ട്സ് എന്നിവയാണ് നമ്മളുടെ ശേഖരങ്ങളിൽ വരുന്ന കളക്ഷൻസ്. അപ്പോൾ അതേ കൂടാതെ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയിൽ യു, സെം എന്നീ ഓറിയ ഇങ്ങനെ വിപുലമായ രീതിയിലുള്ള സബ് ബ്രാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണ്.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 30% വരെയും ഡയമണ്ട് വിലയിൽ 25% വരെയുള്ള ഡിസ്കൗണ്ടും ഉദ്ഘാടന ഓഫറിന്റെ ഭാഗമായി ഈ മാസം 28 വരെ ലഭിക്കും. ഓരോ 50,000 രൂപയുടെ പർച്ചേസിംഗിനൊപ്പം ഒരു ഗോൾഡ് കോയിൻ സൗജന്യമാണ്. കോഴിക്കോട് പുറമെ കൊച്ചി, കണ്ണൂർ, മാംഗ്ലൂർ, ദുബായ് എന്നിവിടങ്ങളിലും മെറാൾഡ് ജ്വൽസിന് ഷോറൂമുകളുണ്ട്. Reporter, Kozhikode.